മറ്റേ സൈബീരിയൻ ഹസ്കി പോലെ തന്നെ ഇതിനെ AC അങ്ങനത്തെ അതുകളൊക്കെ വേണം. അതിനെങ്ങനെയാ 28 ദിവസമായിട്ടാ ജനേനെയും കൊണ്ട് ആള് ഓൾ കേരള കറങ്ങിക്കൊണ്ടിരിക്കണു.
അത്
എടാ, അപ്പോൾ ഇതിൻ്റെ ഹെൽത്തും കാര്യങ്ങളും ഗ്രൂമിങ് അങ്ങനത്തെ ഇതിനെ ടേക്ക് കെയർ ചെയ്യണ്ടേ? നമുക്ക് നേരത്തെ പറഞ്ഞു, ഇപ്പം കേരളത്തിൽ 34 ഡിഗ്രിയാണ് വരണത്.
ആ
34 ഡിഗ്രി അതിൻ്റെ ഇട എന്തൊരു കഴിക്കാൻ എന്തൊരു കൊടുക്കുക?
കഴിക്കാൻ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പെട്ടിരിക്കുക. ഡെയിലി ഒരു അൽഫാം.
ഇത് ഒരു അല്പം ഫുള്ള് കഴിക്കൂ. കൺസൾട്ട് ചെയ്യാൻ ഡോക്ടറും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഒരു ഫ്രണ്ട് എന്ന് വെച്ചാൽ 15 കിലോമീറ്റർ ഒക്കെ എത്തുമ്പോഴേക്കും ആൾക്ക് ബാക്കിലെ കാലൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നും തുടങ്ങും.
ആ ബൈസൈക്കിൾ റൈഡ്. ആ അതെ, കാണാൻ ആൾക്കാർ ഫാൻസ് എത്തിയിട്ടുണ്ട്.
Come jump jump day കയറ് കുടി കയറ് കയറിക്കോ.
ഇരിക്കാൻ പറഞ്ഞിരിക്കും.
ആ
ആൾ കംഫർട്ടായിരുന്നു അല്ലേ? അടിപൊളി. ആക്ച്വലി നമ്മൾ ഇപ്പോൾ വന്നിരിക്കണത് തൃശ്ശൂർ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൾ കേരള കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യണത്. നമ്മൾ വെറുതെ ഓൾ കേരള പോകണമെന്നല്ല. ഇവ ആക്ച്വലി അവൻ്റെ പെറ്റായ ജനേനെയും കൊണ്ടാണ് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. ഇത് ഷിറ്റ്സു അല്ല, ഇതിൻ്റെ ബ്രീഡ് ലേസപ്സർ. ലേസപ്സർ ആണ് ഇതിൻ്റെ, ലേസപ്സോ എന്നാണ് ബ്രീഡിൻ്റെ നെയിമും കാര്യങ്ങളും.
Lhasa Apso.
കടിക്കാനാണ് ഭയങ്കര ഫ്രണ്ടിലാണ് കേട്ടോ.
കടിക്കില്ല കടിക്കില്ല കളിക്കില്ല.
അടി അടി അടി. അപ്പോൾ ഇവരെയും കൊണ്ട്, ഇവനെ ഇവളെയും കൊണ്ടാണ് വോയേജർ 47 എന്ന് പറഞ്ഞ അവരുടെ ടീം ഫുള്ള് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
ഇതാണ് ആ വ്യക്തി വരുന്നത് കേട്ടോ. ബ്രോ, ഒരു ഹായ് പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
ആ ഹായ്, I'm Jibin.
Jibin എന്നാണ് പേര്.
Jibin.
Jibin എന്നാണ് പേര് വരുന്നത്. എവിടെ സ്ഥലം വരുന്നത്?
ഞങ്ങൾ കൊടുങ്ങല്ലൂർ, തൃശ്ശൂർ തന്നെ, അവിടെ എറണാകുളം ബോർഡറിൽ.
തൃശ്ശൂർ തന്നെയാണ്. ആ ഇവിടെ തന്നെയാണല്ലേ?
ആ
Okay okay, fine fine. അപ്പോൾ എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് റൈഡ്?
നമ്മൾ കൊടുങ്ങല്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ കാസർഗോഡ് പോയി, ബീച്ച് സൈഡ് വഴി കാസർഗോഡ് പോയി.
ആ ആ അല്ല, കൊടുങ്ങല്ലൂരിൽ നിന്ന് റൈഡ് ചെയ്തിട്ട് കാസർഗോഡ് പോയി എന്നിട്ട്
ആ കാസർഗോഡ് പോയി. എന്നിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇരിട്ടി വഴി വയനാട് കയറി.
ആ ഓക്കെ. അപ്പോൾ കോസ്റ്റൽ ഏരിയ മാത്രമല്ല, ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ആ ഓൾ കേരള. അതായത് നമ്മൾ രണ്ട് സൈഡ്, അതായത് പോകുന്ന ഒരു സൈഡിൽ കൂടി വരുന്നത് വേറെ സൈഡിൽ കൂടി.
ഓ ആ വേറെ സൈഡിൽ കൂടിയാണ് വേറെ.
ഇപ്പം നമ്മൾ ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ ശരിക്കും നമ്മൾ കുതിരാൻ വഴി ചാലക്കുടിയിലേക്കാണ് പോകേണ്ടിയിരുന്നത്.
ആ ആ ആ
പക്ഷെ നമുക്ക് വേറൊരു പ്രോഗ്രാം ഇടയിൽ വന്നുകൊണ്ട് ഇപ്പം എസ് എം പുരത്തേക്കാണ് പോകുന്നത്.
ആ SM Puram.
S M Puram അവിടെ ചെന്ന് നമുക്കൊരു ക്ലബിൻ്റെ ഒരു സെക്കൻഡ് ആനിവേഴ്സറി ഉണ്ട്.
Okay okay. ആ
അപ്പം അതിൽ ജോയിൻ ചെയ്തിട്ട് നമ്മൾ തൃശ്ശൂർ തന്നെ ഒരു 4 ദിവസം 5 ദിവസം എക്സ്പ്ലോർ ചെയ്യും.
ആ ആ
അത് കഴിഞ്ഞിട്ട് എറണാകുളം തൊട്ട് വീണ്ടും അങ്ങോട്ട് വരും.
അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാനാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഓൾ കേരള പോയിട്ടുണ്ട് ഒരു വട്ടം. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ഇത് തോന്നിയിട്ടില്ല. കാരണം ഭയങ്കര ടാസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ. നമ്മളെയും ടേക്ക് കെയർ ചെയ്യണം, അതുപോലെ തന്നെ ജനേനെയും ടേക്ക് കെയർ ചെയ്യണം, ആളുടെ ഡോഗിനെയും ടേക്ക് കെയർ ചെയ്യണം. അപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പം 28 ദിവസമായി.
28 ദിവസമായിട്ടാണ് ജനേനെയും കൊണ്ട് ആള് ഓൾ കേരള കറങ്ങിക്കൊണ്ടിരിക്കണു. കൊടുങ്ങല്ലൂരിൽ നിന്ന് കാസർഗോഡ്, കാസർഗോഡ് നിന്ന് നേരെ ഇനി ഫുള്ള് ഓൾ കേരള കറങ്ങുന്നുണ്ട്.
ട്രിവാൻഡ്രം പോയിട്ട് തിരിച്ച് ബീച്ച് സൈഡ് വഴി.
കോസ്റ്റൽ ഏരിയ ടച്ച് ചെയ്ത് അത് മാത്രമല്ല അല്ലേ, ഞാൻ ആക്ച്വലി കോസ്റ്റൽ ഏരിയ ഇടുക്കി ഇതൊക്കെ നമ്മൾ ഓഫ് റോഡ് ചെയ്യേണ്ട കാരണം അങ്ങനെയാണ് പോയി.
അല്ല ആ ഇല്ല, ഞങ്ങൾ ഓഫ് റോഡായിട്ട് കുറുമ്പലക്കോട്ടയൊക്കെ കയറിയായിരുന്നു.
കോസ്റ്റൽ ഏരിയയാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. ആ ഏത് കുറുമ്പലക്കോട്ട അല്ലേ?
കുറുമ്പലക്കോട്ട, ആ വയനാട്. 2.5 എടുത്തിട്ടാ മുകളിലെത്തി.
അത് കുഴപ്പമില്ല, അതായത് നമ്മൾ എടാ. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തും കാര്യങ്ങളും ഗ്രൂമിങ് അങ്ങനത്തെ ഇതിനെ ടേക്ക് കെയർ ചെയ്യണ്ടേ? മറ്റേ സൈബീരിയൻ ഹസ്കി പോലെ തന്നെ ഇതിനെ AC അങ്ങനത്തെ അതുകളൊക്കെ വേണം. അതിനെങ്ങനെയാ?
അത് പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ ഡോഗ്സിനെ ആ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ആ
പക്ഷെ ഞങ്ങൾ രാവിലെ 9 മണിക്ക് റൈഡ് നിർത്തും.
ആ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഏതെങ്കിലും കൂളായിട്ടുള്ള 9 മണിക്ക് നിർത്തും.
ആ ആ ആ ഓ, രാവിലെ 9 മണിക്ക് നിർത്തുമോ? എൻ്റെ പൊന്നെ, രാവിലെ 9 മണിക്ക് നിർത്തി. അപ്പോൾ പിന്നെ വെയിലെന്ന് പറഞ്ഞ സാധനം ഇല്ല.
ഇല്ല, പിന്നെ 4 മണിക്ക് ശേഷം റൈഡ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് പിന്നെ 4 മണിക്ക് ശേഷം.
4 മണിക്ക് ശേഷം
അപ്പോൾ പിന്നെ വെയിലത്തുള്ള കളിയും കാര്യങ്ങളൊന്നും ഇല്ല. ഈ ഫുള്ള് ഇത് ആളെ ജനം എൻജോയ് ചെയ്യുന്നുണ്ട് റൈഡ്. എന്താ നിന്റെ അഭിപ്രായം?
ആ റൈഡ് ഫുൾ ഓണാണ് ആള്.
ഫുൾ ഓണാണല്ലേ?
സൈക്കിള് എടുക്കുമ്പോഴേക്കും ആള് ചാടിക്കയറി.
ഈ ചാടി കയറി. ഇപ്പൊ റെസ്റ്റിംഗ് ടൈമാണോ? ഏത് സമയത്താണ് ഞാൻ വന്നത്?
ആ ഇപ്പം റെസ്റ്റിംഗ് ടൈമാണ്, ഇപ്പം റെസ്റ്റിംഗ് ടൈമിലാണ്.
ഇപ്പൊ റെസ്റ്റിംഗ് ടൈമാണ് കേട്ടോ. 9 മണി കഴിഞ്ഞ് 9 മണി തൊട്ട് ആൾ ഫുള്ള് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ജനക്കുട്ടി. അപ്പോൾ ജനക്കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ജനക്കുട്ടി ഇപ്പോൾ ഫുള്ള് റെസ്റ്റിംഗ് മോഡാണ് കേട്ടോ. ആളുടെ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ എങ്ങനെയാടാ ഇപ്പോൾ പബ്ലിക്കായിട്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് നിന്നു, എങ്ങനെയാ? ഇതാണോ അഗ്രസീവാണോ?
അല്ലല്ല, ഇവളെന്ന് വെച്ചില്ലേ, ആക്ച്വലി എനിക്ക് 56 ദിവസമുള്ളപ്പോൾ കുഞ്ഞായിട്ട് കിട്ടിയ.
ആ
ഞങ്ങളൊരു 60 ദിവസമൊക്കെ എത്തിയപ്പോഴേക്കും റൈഡ് സ്റ്റാർട്ട് ചെയ്തു.
ഏ ആ ആ ആ 60 ദിവസം എത്തിയപ്പോഴാ അല്ല ഇത് സ്റ്റാർട്ട് ചെയ്തതാ?
ഇവളുടെ പ്രായം 60 ദിവസം എത്തിയപ്പോഴേക്കും. ആ ഞങ്ങൾ ഇതല്ല, ഞങ്ങൾ ബൈക്കിന് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി.
ആ ആ ഓക്കെ ഓക്കെ, അങ്ങനെ അങ്ങനെ ഓക്കെ.
അപ്പം അന്ന് മുതലേ പുതിയ ആൾക്കാർ പുതിയ സ്ഥലം കണ്ടു പരിചയമുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ഇപ്പം ഇത്രയും വലിയ ജേണി വന്നിട്ടും പുതിയ സ്ഥലവും പുതിയ ആൾക്കാരെ കാണുമ്പോൾ ആൾ പാനിക്കാവില്ല.
മനസ്സിലായി. ആ ആ ആ
ഏത് സിറ്റുവേഷനും ഹാൻഡിൽ ചെയ്യും.
ഓ മനസ്സിലായി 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 മനസ്സിലായി.
എത്ര ആൾക്കാർ.
അപ്പോൾ ഇത് ഇപ്പം നമുക്ക് നേരത്തെ പറഞ്ഞു, ഇപ്പം കേരളത്തിൽ 34 ഡിഗ്രിയാണ് വരണത്.
ആ
34 ഡിഗ്രി, അതിൻ്റെ ഇടയിൽ 9 മണിക്ക് നിർത്തിയാലും വെയിലടിക്കണില്ല.
ആ അതിനിപ്പോൾ ഞങ്ങൾ ഇത്രയും ദിവസം ചെയ്തിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബറും തോട്ടങ്ങളിൽ കയറിയിരിക്കും ഒന്ന്, പിന്നെ കുറച്ചും കൂടി ഫോറസ്റ്റ് ആയിട്ടുള്ള ഏരിയ, പിന്നെ പണി നടക്കുന്ന വീടുകൾ, അതും നല്ലതാണ്.
പക്ഷെ ആ ആ ആ അപ്പോൾ കുറച്ചുകൂടി ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആക്ച്വലി എന്തായാലും ഞാൻ എന്തായാലും ട്രീറ്റ് വാങ്ങിക്കൊണ്ടുവരാം വിചാരിച്ചേട്ടാ. കട ഓപ്പൺ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വല്ല ട്രീറ്റ് വല്ലതും വാങ്ങിക്കൊടുത്തേട്ടാ. എന്തൊരു കഴിക്കാൻ എന്തൊരു കൊടുക്കുക?
കഴിക്കാൻ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പെട്ടിരിക്കുക. ആള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ വേറെ ഒന്നും കഴിക്കുന്നില്ല. ഇപ്പം ചിക്കൻ മാത്രമേ കഴിക്കുന്നുള്ളൂ.
അപ്പൊ ഫുഡൊന്നുമില്ല? ദൈവമേ, ചിക്കൻ മാത്രമുള്ളൂ? മറ്റേ ഇത് ഒരു അല്പം ഫുള്ള് കഴിക്കൂ?
ഡെയിലി ഒരു അൽഫാം, എന്ന് വെച്ചാൽ ക്വാർട്ടർ, ഒരു ക്വാർട്ടർ ചെസ്റ്റ് പീസ് മേടിച്ചിട്ട് കഴുകി മസാലയൊക്കെ കളഞ്ഞിട്ട് മീറ്റ് മാത്രമൊക്കെയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ക്വാർട്ടർ. ആ ഏ ആ ഓക്കെ. റോ ഇത് മസാല കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പൊന്ന് എളുപ്പമല്ല, അൽഫാമൊക്കെ കഴിക്കുള്ളൂ ജനാട്ടാ.
ആ മീറ്റ് മാത്രം.
അപ്പോൾ ഇത് ആ എല്ലാം കഴിക്കണ്ടായിരുന്നു.
പക്ഷെ ആള് ആക്ച്വലി ഇങ്ങനെ ആയിരുന്നില്ല, എല്ലാം കഴിച്ചിരുന്നേണ്. എനിക്ക് തോന്നണ യാത്ര ചെയ്തപ്പോൾ എന്തെങ്കിലും അതിൽ വന്ന ചേഞ്ച് കൊണ്ടായിരിക്കാം ഇങ്ങനെ ആയത്.
ആ ആ ആ അപ്പോൾ ഇതിൻ്റെ കൺസൾട്ട് ചെയ്യാൻ ഡോക്ടറും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടോ നിങ്ങൾക്ക്?
ആ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിനെ, എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ്.
ആ ആ
അപ്പോൾ പുള്ളിക്കാരത്തിനെ നമ്മൾ എപ്പോഴും എല്ലാ ദിവസവും അല്ലെങ്കിൽ ഒരു 2 days കൂടുമ്പോൾ വിളിച്ച് എന്നിട്ട് ഒരു 10 days എത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിക്കണമുണ്ട്.
വിളിച്ച് ഇത് ചെയ്യുന്നുണ്ടല്ലേ? ആ
ആ ആ ഇപ്പോൾ 2 പ്രാവശ്യം കാണിച്ചു.
കാണിക്കണമുണ്ട് 10 days 10 days കൂടുമ്പോൾ അല്ലേ? ആ ആ ആ ആ ആ ആ
ഇനിയിപ്പോൾ നാളെ മറ്റന്നാളായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ കൊടുങ്ങല്ലൂർ ആ ഏരിയ എത്തുമ്പോൾ അവിടെ ഒന്നും കൂടി കാട്ടും.
ഒന്നുകൂടി കാട്ടുന്നുണ്ടല്ലേ? അപ്പോൾ ഇപ്പോൾ റെസ്റ്റിംഗ് ടൈമാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നിങ്ങൾ വിലയിരുത്തേണ്ട ആവശ്യമില്ല അല്ലേ? ഇപ്പം ആക്ച്വലി റെസ്റ്റ് ചെയ്യുന്ന സമയമാണ് 9 മണി തൊട്ട് 4 മണി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓടിപ്പോവാ, നിങ്ങൾ കെട്ടിയിടും എങ്ങനെയാ?
കെട്ടിടല് കുറവാ.
കുറവാണ്, കെട്ടിടലും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, കെട്ടിടേണ്ട ആവശ്യം വല്ല.
ആ കെട്ടിട.
സ്ട്രീറ്റ് ഡോഗ് ഏരിയയാണ് കിട്ടിയിടും.
അതിൻ്റെ അവസ്ഥ എങ്ങനെയാ? സ്ട്രീറ്റ് ഡോഗിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
സ്ട്രീറ്റ് ഡോഗ്സിൻ്റെ ഭാഗത്ത് നമുക്ക് കുറച്ച് ഇഷ്യൂസ് വരുന്നുണ്ട്.
ആ
കാരണം അവർ പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് വരും.
ആ ആ ഓക്കെ ഓക്കെ.
പക്ഷെ പുള്ളിക്കാരത്തേക്ക് പേടിയില്ല. നമുക്ക് ഇവിടെ തിരിച്ച് കുറയ്ക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട ഡോഗ്സ് ഓടിപ്പോവും.
ആ ആ ആ ഓ ഓ ഓ
ഇപ്പോൾ എനിക്കും ട്രാവൽ ചെയ്ത് പരിചയമായപ്പോൾ എനിക്കും ആ പേടി പോയി. അതുകൊണ്ട് ഇപ്പം അങ്ങനെ കുറച്ചൊന്നും കാര്യമാക്കാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
പേടി പോയില്ലേ? ആക്കാറില്ലേ. സോ ജനക്കുട്ടി ഇവിടെ റെസ്റ്റ് എടുക്കട്ടെ, ഫുള്ള് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ആളെ നല്ലോണം ടേക്ക് കെയർ ചെയ്തോളൂ. എനിക്കിത് കണ്ടിട്ട് നല്ല ഇതായി തുടങ്ങി.
എന്നാ ശരിക്കും ഇവളിവിടെ അല്ല കേട്ടോ നിൽക്കാം. ഇവള് ശരിക്കും ഇവിടെ ഫ്രണ്ടിലാ കയറാ.
ആ എവിടെയാ? ഇവിടെയാ?
ആ അതായത് ശരിക്കും പറഞ്ഞാൽ ഈ സീറ്റ് നമ്മൾ ഈ ഒരു ക്വാളിറ്റിയിലാണ് വെക്കാം.
അപ്പൊ ഇവിടെ എങ്ങനെ നിൽക്കും? ആ
അപ്പം ഇവിടെ ബാക്ക് കാലും ഇവിടെ ഫ്രണ്ട് കാലായിട്ടും വെക്കും.
ഇപ്പൊ പറ്റുമോ അത്?
ആ ആ പറ്റും, കുഴപ്പമില്ല.
എടാ ആരോഗ്യം ഉണ്ടാ? കുറച്ച് പണിയെടുക്കാൻ പറ്റുമോ?
അല്ല, ആരോഗ്യത്തിന് പ്രശ്നമില്ല.
അല്ല ആരോഗ്യമില്ല, സോറി ആരോഗ്യമില്ല, നിനക്ക് കുറച്ച് പണിയെടുക്കാൻ പറ്റുമോ? ഇപ്പൊ എന്റെ പിന്നെ അപ്പൊ ഇവിടെ നിർത്തിയിട്ട് ഓടിക്കും.
അത് അത് ഞാൻ പറഞ്ഞില്ലേ, ഇവള് 5 month എത്തിയപ്പോഴാണ് ഞാൻ സൈക്കിളിൽ ട്രാവൽ ചെയ്യിപ്പിച്ചു തുടങ്ങിയത്. അപ്പോൾ ആ സൈക്കിളിൽ കയറി തുടങ്ങി.
ആ 5 month തൊട്ട് തന്നെ ഇതായി തുടങ്ങിയില്ല ആൾക്ക്.
അപ്പോൾ ഇതുണ്ടായിരുന്നില്ല, ഇതുണ്ടായിരുന്നില്ല.
ആ ഓക്കെ ഓക്കെ.
അന്നേരത്ത് നിന്നിരുന്നെന്ന് വെച്ചാൽ ഫ്രണ്ട് കാലിവിടെ ഹാൻഡിൽ വെക്കും, ബാക്ക് കാല് എൻ്റെ അപ് ഡൗണിൽ വെക്കും.
ഹാൻഡിൽ നോക്കി. എൻ്റെ പൊന്നെ
അങ്ങനെ I mean ഞാൻ സൈക്കിൾ ചവിട്ടുമ്പോൾ അതിൻ്റെ അടുത്ത ആൾ പൊന്തിന്ന് നിൽക്കും.
അങ്ങനെ നിൽക്കുന്നു അല്ലേ?
അതൊന്നും ഒരു പ്രശ്നമല്ല ആൾക്ക്.
ഓക്കെ. ആള് ഉപയോഗിക്കുന്നത് കോസ്മിക്കിൻ്റെ ഒരു സൈക്കിളാണ്. നോർമൽ 7 സ്പീഡ് അല്ലേ?
ഇൻഡസ് 7 അല്ല 8 ആണ്.
7 speed cycle, 8 speed cycle. അതിൽ ഡോഗിന് ആളുടെ പെറ്റിന് ജനയ്ക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അത് ഓ ഇങ്ങനെ വരുന്നുണ്ടോ? അപ്പോൾ അത് ഇങ്ങനെ വരുമ്പോൾ നിനക്ക് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതല്ലേ വരണേ, കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ട്.
അങ്ങനെ എനിക്ക് കുറച്ച് ഡിഫിക്കൽട്ടി ഉണ്ട്. ആ കുറച്ച് ആ ജന എന്നുവെച്ചാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ നിൽക്കാനായിട്ട്.
എന്നാലും ജനയുടെ ഇതനുസരിച്ചിട്ടല്ലേ? ആ ആ ആ ആ ആ കാറ്റടിക്കുമ്പോൾ കുറച്ചുകൂടി.
അപ്പോൾ ബാക്കിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്ക് ഇഷ്ടം ഇതാ.
ആ ആ ഓക്കെ, ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്.
കുറച്ച് കഴിയുമ്പോൾ ആൾ തോണ്ടൽ തുടങ്ങും ഫ്രണ്ടിലേക്ക് വരാൻ വേണ്ടി. അതാണ് മെയിനായിട്ട് ഞാൻ കെട്ടിയിടാതെ. കാരണം അപ്പോൾ ആൾക്ക് സ്വന്തം ഇഷ്ടത്തിന് വരികയും ചെയ്യാം, സ്വന്തം ഇഷ്ടത്തിന് പോവുകയും ചെയ്യാം.
ഓക്കെ. ആ ആ ആ പോവുകയും ചെയ്യാം. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാ വേണ്ട.
അപ്പോൾ വേണമെങ്കിൽ
ആള് ഇവിടെ കയറി വന്നിട്ട് ആളുടെ ആ പൊസിഷനും കാര്യങ്ങളൊക്കെ വന്ന് ഇരിക്കണ ഒരു ഇത്. അപ്പോൾ ബാക്കിലത്തെ കാല് ഞാൻ പിടിക്കാം.
ചെറിയ ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ.
ആ ആ ആ ആ അപ്പോൾ നീ ഫുൾ ടൈം നിൽക്കും ആള്?
ഫുൾ ടൈമില്ല, ഒരു 15-20 കിലോമീറ്റർ വരെ ഒറ്റ സ്ട്രെച്ചിൽ നിൽക്കും.
അങ്ങനെ നിന്ന് എൻജോയ് ചെയ്ത് പോവും. അല്ലെങ്കിൽ
അല്ലെങ്കിൽ ബാക്കിലേക്ക് എന്ന് വെച്ചാൽ 15 കിലോമീറ്റർ ഒക്കെ എത്തുമ്പോഴേക്കും ആൾക്ക് ബാക്കിലേക്ക് ആളൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നും തുടങ്ങും.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആൾ തന്നെ നമ്മ
അല്ലടാ ഞാൻ ചോദിക്കുന്നത് ബാക്കിൽ ഇരിക്കോ, ബാക്കിൽ സീറ്റ് ഇരിക്കാനുള്ള ഇതാണോ?
അത് ഫസ്റ്റ് ദിവസങ്ങളൊന്നും അത്രയ്ക്ക് പറ്റൂലായിരുന്നു.
ആ ആ ഓക്കെ.
പിന്നെ പിന്നെ ആളൊരു 5 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ബാക്കിൽ കിടന്ന് ഉറങ്ങി പഠിച്ചു.
ആ ഉറങ്ങിപ്പോ
ഇപ്പം റണ്ണിങ്ങിൻ്റെ ഇടയിലും ചില സമയങ്ങളിൽ ഉറങ്ങിക്കോളും.
എൻ്റെ പൊന്നെ സീനിലെ ഉറങ്ങി അവിടെ ഇരുന്നോളും.
അങ്ങനെയാണ്.
അപ്പൊ കാലത്ത് കാറ്റും കൊണ്ട് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകാൻ പറ്റൂല്ലേ?
ആ ആ അതാണ്
നൈസ്. അപ്പൊ എത്ര മണിക്ക് റൈഡ് നിർത്താം നിങ്ങള്?
ഈ ലേറ്റ് നൈറ്റ് ട്രാവലിംഗ് ഒന്നും ആൾ ഉറങ്ങുന്നുണ്ട്. അങ്ങനെയില്ല, നമ്മൾ നല്ലൊരു ഷെൽട്ടർ കിട്ടുന്നതനുസരിച്ച്.
അതിനനുസരിച്ചാണ് നിർത്താം അല്ലേ?
ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഓൾ കേരള എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രയും ഡെപ്തിലേക്ക് എല്ലായിടത്തും പോകുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഞങ്ങൾ ഇപ്പം ഈ ഒരു ചെറിയ ഏരിയ കവർ ചെയ്തപ്പോഴേക്കും ഏകദേശം ഒരു 1800 കിലോമീറ്റർ അടുത്തായി.
1800 ആയാ? ഞാൻ കോസ്റ്റൽ ഏരിയ വെച്ച് കവർ ചെയ്തിട്ട് 800 സംതിങ് കിലോമീറ്റർ അങ്ങനെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടാ.
ഞങ്ങളിപ്പോൾ 1800 കിലോമീറ്റർ ആയി.
ജനയുടെ ഇത് എന്തൊക്കെയാ സെറ്റ് ചെയ്തേ? ആളെ ഒന്ന് സേഫ് ആക്കിയിട്ട് വെച്ചു ഞാൻ.
ഇത് ജസ്റ്റ് ഒരു കേജ് പോലെ ഒരു ഇതുപോലെ വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ കേജ് പോലെ എന്ന് വെച്ചാൽ അടിയിൽ ജസ്റ്റ് ഒരു ഗ്രില്ലുള്ളൂ.
ആ ഗ്രില്ലല്ലേ? ആ ആ ആ ആ ആ ആ ആ ആ ഓക്കെ.
ആ നമ്മുടെ ഡെക്കാത്തലോണ്ട ഇതില്ലേ, എന്നിട്ട് ആ കരിയർ, ആ സെയിം കരിയറാണിത്. പക്ഷെ അതിൽ നമ്മൾ രണ്ട് കരിയർ എടുത്തിട്ട് രണ്ട് കരിയറിൻ്റെ ലെഗ് കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓക്കെ ഓക്കെ.
കാണിച്ചു.
രണ്ട് ഇത് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നല്ലേ?
ആ അതായത് അല്ല കുഴപ്പമില്ല, രണ്ട് ലെഗ് വെച്ചിട്ടുണ്ട്.
വേണ്ട, എല്ലാം കൂടി അഴിക്കണ്ട, പിന്നെ വീണ്ടും വെക്കാൻ. ഓ ഇങ്ങനെ രണ്ട് ലെഗ് വെച്ച് സ്ട്രോങ് ആയിട്ടല്ലേ?
അപ്പോൾ സ്ട്രോങ് ആയി സാധനം ഓൾറെഡി.
ആ പിന്നെ ആൾക്കും വലിയ വെയിറ്റ് വരുന്നില്ല തോന്നുന്നു അല്ലേ?
ആള് വെയിറ്റ് ഉണ്ട്, അറൗണ്ട് ഒരു 9 kg താഴെ ഉണ്ട്, 8 കിലോ ഉണ്ട്.
എത്ര? ആ 9 kg താഴെ വരുന്നുണ്ട്. പിന്നെ
പിന്നെ മാറ്റ്, യോഗ മാറ്റ്.
മാറ്റ് ഉണ്ട്, യോഗ മാറ്റ്, ഫുഡ് കാര്യങ്ങൾ, ജനയ്ക്ക് വേണ്ട ഫുഡ് കാര്യങ്ങൾ എന്തൊക്കെയാ വരണേ?
ഈ ഒരു ബാഗിൽ മൊത്തം ഇവളുടെ സാധനങ്ങളാണ്. ഫുഡ്, ആ ഒരു 1 kg അടുത്ത് ഫുഡ്, ഒരു 1 kg Canine Greek food ഉണ്ട്, പിന്നെ സപ്ലിമെൻറ്റ്സ് ഉണ്ട്, അതുപോലെ തന്നെ പിന്നെ ഒരു റിഫ്ലക്ടർ ബെൽറ്റ് ഉണ്ട്.
ആ ആ
അത് ഇവളുടെ അല്ല, അതെൻ്റെയാണ്.
ആ അത് നല്ല ഒരു ഇതാ. ആ ആ ആ ആ റിഫ്ലക്ടർ ഉണ്ടെന്നല്ലേ?
ഇവളുടെ ഓൾറെഡി ഇതിൽ തന്നെ റിഫ്ലക്ടർ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല, അത് ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യും.
ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഓൾറെഡി അവൾക്കുണ്ട്, എനിക്കുള്ള റിഫ്ലക്ടർ ബെൽറ്റ് ഇതിലുണ്ട്.
ആ ആ ആ ഈ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇതിൽ ഡ്രസ്സ്, അടിയിൽ ടെൻറ്റ്.
ഡ്രസ്സ്, ടെൻറ്റ് കാര്യങ്ങൾ.
ആ
അപ്പോൾ രാത്രി ടെൻറ്റിൽ നിന്നിട്ടുണ്ട്.
ആ ടെൻറ്റിലേ നിന്നിട്ടുള്ളൂ.
ഓ ടെൻറ്റിൽ നിന്നിട്ടുള്ളൂ.
വേറെ റൂം ഇതുവരെ എടുത്തല്ല, വയനാട് പോലും റൂം എടുത്തിട്ടില്ല.
അപ്പോൾ റൂം എടുക്കണ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ടെൻറ്റിൽ നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഉറങ്ങാൻ സമ്മതിക്കൂ?
ആ ഞങ്ങൾ രണ്ടുപേരും. ആ ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല, അവിടെ സൈഡിൽ കിടന്ന് ഒതുങ്ങി കിടന്നോളാം. അപ്പോൾ പിന്നെ എന്തായാലും ക്ഷീണം ഉണ്ടാവും കാലത്തൊട്ട് ഇത് കാര്യങ്ങളൊക്കെ അല്ലേ.
ആ അല്ല, അല്ലെങ്കിലും ആളങ്ങനെ ബുദ്ധിമുട്ടിക്കണ ക്യാരക്ടറല്ല.
അപ്പോൾ പിന്നെ ഉറങ്ങി പൊക്കോളും, കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അല്ല, എന്തുകൊണ്ടാണ് നിനക്ക് ആ പെറ്റിനെയും കൊണ്ട് ഇങ്ങനെ വരാൻ? കാരണം നോർമലി ചെയ്യുന്ന ഇതല്ല.
അത് ആക്ച്വലി
ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ട് മണാലി പോയിട്ട് അവിടെ ഒരു ഡോഗിനെ എടുത്തിട്ട് അങ്ങനെ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
പക്ഷേ ആ ചാർലി, ആ
ആ ഒരു ചാർലി അല്ലേ? ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ സെയിം ഡേറ്റിലോ ഒരാഴ്ച ഗ്യാപ്പിലോ ആണ് ഞങ്ങൾ രണ്ടുപേരും ഡോഗ്സിനെ എടുത്തത്.
ഡോഗ്സിനെ എടുത്തത് അല്ലേ?
ഞാനെടുത്തത് ഈ ഒരു പർപ്പസ് പ്ലാൻ ചെയ്ത് മേടിച്ച, പുള്ളിക്കാരൻ അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാ.
ആ ആ ആ ഓ ഓ ഓ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ആ ടൈമിൽ കോൺടാക്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കോൺടാക്ട് കാര്യങ്ങളൊന്നുമില്ല. ഇവളെ ഞാൻ ആ കുഞ്ഞിലെ മുതൽ അപ്പം ആ ഒരു രീതിയിൽ ട്രെയിൻ ചെയ്യിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? എൻ്റെ മോട്ടീവ് വരുന്നത് സേവ് ചിൽഡ്രൻസ്, ആ ഒരു മോട്ടീവും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്.
അതുകൊണ്ട് സേവ് ചിൽഡ്രൻ. ആ സേവ് ചിൽഡ്രൻ എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട കരിയർ ഗൈഡൻസ് ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ ആ ഇതാണ് അവൻ്റെ ഇത്. പിന്നെ ഇത് ഗൂഗിൾ പേ അല്ലേ? വീഴല്ലേ വീഴല്ലേ, ആൾക്കാരെ കാണുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോകണ്ടല്ലേ?
ഇല്ല, ആൾക്കാരെ കണ്ടില്ല, സ്ട്രീറ്റ് ഡോഗ്സിനെ കണ്ടിട്ടാ.
ആ സ്ട്രീറ്റ് ഡോഗ്സ് അവിടെ കുറച്ച് ഇതുകളുണ്ട് കേട്ടോ. അടാ ശ്രദ്ധിച്ചോളാം ദൈവം എനിക്ക്.
ആ
അപ്പോൾ ഇതാണ് അവൻ്റെ ഇതും കാര്യങ്ങളൊക്കെ വരണത് കേട്ടോ. All Kerala bicycle ride. ആ അതെ, കാണാൻ ആൾക്കാർ ഫാൻസ് എത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ കാണാൻ.
ആ ഇഷ്ടംപോലെ. നീ ശരിക്കും മുമ്പ് അർജുൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോഗ് ഉണ്ടായിരുന്നു, ഇപ്പോഴല്ല, ഒരു 12 years ഒക്കെ ബാക്ക്.
ആ ആ
അപ്പോൾ അവൻ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ട്രാവലിംഗ് ഉണ്ടായിരുന്നു. അന്ന് എനിക്കൊരു 12 വയസ്സ് 10 വയസ്സൊക്കെ ഉള്ളൂ.
ആ
അന്ന് വെച്ചാൽ ഇതുപോലെ സൈക്കിൾ കയറിയിട്ടല്ല, ഞാൻ എത്ര ദൂരം പോയാലും സൈക്കിളിൻ്റെ പിന്നിലേ വരും.
ആ
അപ്പം അന്ന് മുതലേ ഒരു പെറ്റ് വിത്ത് ട്രാവലിംഗ് കൺസെപ്റ്റ് ഉണ്ട്.
പിന്നിലേ വരൂല്ലേ? ഇത് അവർക്ക് തുറന്നത് വേണമെങ്കിൽ നോക്കിക്കോട്ടെ, വീഡിയോ കുഴപ്പമില്ല. ആൾക്കാർ കാണാൻ വേണ്ടിയിട്ട്, ഡോഗിനെ കാണാൻ വേണ്ടിയിട്ട്.
സത്യം പറയുകയാണെങ്കിൽ ജന ഫേമസ് ആണ് കേരളം ഫുള്ളല്ലേ?
ആ, എന്നുവെച്ചാൽ പുള്ളിക്കാരനെ കണ്ടിട്ടുള്ള ഒരാൾ ഒരിക്കലും മറക്കില്ല.
ഫുള്ള് ഞാൻ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
കാരണം
അപ്പോൾ ഇതാണ് സംഭവവും കാര്യങ്ങളൊക്കെ വരണത്. അപ്പോൾ ഇവൻ ഓൾ കേരള കൊടുങ്ങല്ലൂർ കാസർഗോഡ് ടു ട്രിവാൻഡ്രം വരെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏത് ഫോട്ടോ എടുക്കാനാ? ദൈവ ഫാൻസ്. ഞാൻ പറഞ്ഞില്ല, ജന എല്ലായിടത്തും ഫേമസ് ആണ്. നിങ്ങൾ എവിടെയുള്ളവരാ?
ഞങ്ങള് ചേലക്കര.
ചേലക്കര. അപ്പൊ ജനയായിട്ട് ഫോട്ടോ എടുക്കാൻ
എടുത്തോ,
പിടിക്കാൻ പറ്റുമോ?
എടുത്തരണോ? എടുത്തരണോ? വാ.
ഓ വെയിറ്റ് ഉണ്ട്. അപ്പൊ 9 കിലോ ഉറപ്പാ. 9 കിലോ ഉണ്ട് എന്തായാലും. 8 കിലോ എന്തായാലും ഉറപ്പാണ്.
എന്തായാലും ഡോഗ്സിന് കൊടുക്കണം.
ഇത് എന്താ സംഭവം?
നമ്മുടെ ORS ഇല്ലേ, അതേപോലെ തന്നെ ഡോഗ്സിന് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്.
ഏതിന്? ആ ഓക്കെ.
നമ്മൾ എന്തായാലും കൊടുക്കണം.
ആ അപ്പോൾ
കാരണം ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ് ഡീഹൈഡ്രേറ്റ് ആയിട്ട് പോവാതിരിക്കാനുള്ള ഇഷ്യൂസ് ഉണ്ടാവും.
മനസ്സിലായി മനസ്സിലായി. നമ്മുടെ അതേ സംഭവം തന്നെ ഹൈഡ്രേറ്റ് ആയിട്ട് അപ്പോൾ ഇത് വെള്ളത്തിൽ കലക്കി കൊടുക്കും അല്ലേ?
എപ്പോഴും ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും. അത് വെള്ളത്തിൽ കലക്കി കൊടുക്കും.
അപ്പോൾ ഫുള്ള് സെറ്റായിട്ടാണ് ഇവിടെ നടക്കണേ. അപ്പോൾ ഇലക്ട്രോലൈറ്റ് സപ്ലിമെന്റ്സ് ഫോർ പെറ്റ്സ്, ഇത് ഇങ്ങനത്തെയും കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഞാനിതിപ്പോൾ ഡെയിലി ഒരെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്.
എല്ലായിടത്തും അവൈലബിളും കാര്യങ്ങളൊക്കെയാണ്.
ഇത് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും.
പണിയായിരിക്കും,
അപ്പോൾ ഉള്ളിടത്ത് നിന്നാണെങ്കിൽ എപ്പോഴും ഒരു 10 എണ്ണം 20 എണ്ണം മേടിച്ച് വെക്കണമെങ്കിൽ നല്ലത്.
നല്ലതായിരിക്കും അല്ലേ?
ഞാൻ എപ്പോഴും ഒരു 10 എണ്ണം വെച്ച് സ്റ്റോക്ക് ഒരു
സംഭവം സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ ഡോഗിനും ആ ഒരു ഇത് വരില്ല,
ബാലൻസ് ഒരു 3 എണ്ണം വരുമ്പോൾ വീണ്ടും പോപ്പപ്പ് ചെയ്ത് 10 എണ്ണം മേടിക്കും.
വീണ്ടും സ്റ്റോക്ക് ചെയ്യും. സെറ്റ്. അപ്പോൾ ഫുള്ള് ടേക്ക് കെയർ ചെയ്തിട്ടാണ് പോണത്, വെറുതെ പട്ടീനെയും കൊണ്ട് ജനനെയും കൊണ്ട് പോണതല്ല എന്നല്ലേ?
അല്ല അല്ല,
സോ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ ജനയുടെയും ജിബിൻ്റെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്.
ജിബിൻ്റെ
എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, ഒന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് എങ്ങനെയാണ് ഡോഗിനെയും കൊണ്ട് ട്രാവൽ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. വോയേജർ 47 ജനയുടെയും ജിബിൻ്റെയും വിശേഷങ്ങൾ ഫുൾ അതിലുണ്ടാവും.
ഫുള്ള് അപ്ഡേറ്റ് ചെയ്യാം, എല്ലാം ചെയ്തു.
അപ്ഡേറ്റ് ചെയ്യില്ലേ? 28 ദിവസം ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം എത്ര വീഡിയോ ഇട്ടിട്ടുണ്ട് ഇപ്പോൾ?
അത് വ്ളോഗ് നമുക്ക് ചെയ്യാനൊരു 3 ഡേയ്സ് കൂടുമ്പോൾ ആ വ്ളോഗ് ഇടണേ.
വ്ളോഗ് ഇടാൻ പറ്റുള്ളൂ.
പക്ഷെ നമ്മൾ ഷോർട്സും അതുപോലെ തന്നെ റീൽസും ഡെയിലി അപ്ഡേഷൻസ് ഉണ്ട്.
ഡെയിലി അപ്ഡേഷൻസ് ഉണ്ടാവും. So do check it out guys. Full detail അറിയട്ടെ. നല്ല കൗതുകം അറിയിട്ടുള്ളായതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഒന്ന് എനിക്ക് എക്സ്പീരിയൻസ് കാണണമെന്ന് വിചാരിച്ചത്. സോ സ്റ്റേ ട്യൂൺ. അടുത്ത ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് മണാലിയും ഉണ്ടാവും കേട്ടോ.
ഉടനെ തന്നെ ഒരു മണാലി കൂടി ഉണ്ടാവും.
ജനനെയും കൊണ്ട് തന്നെ ആ എന്തായാലും പോകണുണ്ട് കേട്ടോ.
അത് ചെന്നട ഉറപ്പിച്ചിട്ടില്ല, എന്തായാലും പോണ്ട് മണാലി.
എന്തായാലും ഓൾ the best. അടിപൊളിയായിട്ട് റൈഡ് ചെയ്യുക, സേഫായിട്ട് റൈഡ് ചെയ്യുക. ഓക്കെ.
ഞാൻ വന്ന ടൈം ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിപ്പോയി. ഇവിടെ ഫുൾ ആക്റ്റീവായിട്ടിരിക്കുന്ന ടൈം അല്ല.
ആ ഞാൻ 10 മണി 9 മണി തൊട്ട് നിങ്ങൾ റെസ്റ്റ് ചെയ്യണ സമയം.
അതാണ്
ഞാൻ വന്നത് 10:30 ഈ ഒരു ടൈമിലാണ്. അതുകൊണ്ടാണ്.
അതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിൽ ട്രെയിൻ ചെയ്തിട്ടില്ല ഓൾറെഡി.
വേണ്ട, റെസ്റ്റ് ഇരുന്നോട്ടെ, റെസ്റ്റ് ഇരുന്നോട്ടെ, വെറുതെ തൊട്ട് തൊട്ട് ഉപദ്രവിക്കേണ്ട. സോ സ്റ്റേ ട്യൂൺ ഗൈസ്. അടുത്ത ഒരു അടിപൊളി കിടുന്ന വ്ളോഗായിട്ട് കാണാം. ബൈ.